കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജിലെ അധ്യാപക ക്ഷാമം പരിഹരിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. രക്ഷകർതൃ സമിതി ഇന്ന് കാർഷിക കോളേജിൽ ഉപവാസം നടത്തും. വിവിധ പഠന വിഭാഗങ്ങളിലായി മുപ്പതിൽ പരം അധ്യാപകരാണ് കുറവുള്ളത്.
പടന്നക്കാട് കാർഷിക കോളേജിൽ biotechnology, entomology, plant pathology, animal science, agronomy, statistics തുടങ്ങി പതിനെട്ട് വകുപ്പുകളിലാണ് അധ്യാപക ഒഴിവുകളുള്ളത്. അറുപത്തൊന്ന് അധ്യാപകർ വേണ്ടിടത്ത് നിലവിൽ മുപ്പത്തിരണ്ട് അധ്യാപകർ മാത്രമാണ് പടന്നക്കാട് കാർഷിക കോളേജിലുള്ളത്. വിവിധ പഠന വിഭാഗങ്ങളിൽ മാസങ്ങളായി അധ്യാപകരില്ലാത്തത് അധ്യയന അന്തരീക്ഷത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. അധ്യാപക ക്ഷാമം നിലനിൽക്കവേ പുതിയ രണ്ട് സെമസ്റ്ററുകൾ തുടങ്ങുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് രക്ഷിതാക്കളടക്കം സമരത്തിനൊരുങ്ങുന്നത്.
പടന്നക്കാട് കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ ഇന്നോ ഇന്നലെയോ നേരിടാൻ തുടങ്ങിയ ഒരു പ്രശ്നമല്ല അധ്യാപക ക്ഷാമം എന്ന് പറയുന്നത്. നിലവിലെ അറുപത്തൊന്ന് തസ്തികകളിൽ ഇരുപത്തൊന്നെണ്ണമാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഇതിലും പരിതാപകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒറ്റ ഒരു അസോസിയേറ്റ് പ്രൊഫസർമാർ പോലും നമ്മുടെ ക്യാമ്പസിലില്ല എന്നുള്ളതാണ്. കൂടാതെ ആറോളം ഡീനുകളും നമ്മുടെ ക്യാമ്പസിലുണ്ട്. അതായത് ആ പോസ്റ്റിലേക്ക് കോൺട്രാക്റ്റിൽ പോലും നമുക്കൊരു അധ്യാപകരെ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ ക്യാമ്പസിൽ നിലനിൽക്കുന്നത്. പോരാത്തതിന് നാല് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് biotechnology, microbiology, animal husbandry, agriculture statistics എന്നീ വിഭാഗങ്ങൾ വിഭാഗങ്ങളിൽ മേധാവികളില്ലാത്തതും വിദ്യാർത്ഥികളെ ഒരുപാട് ആശങ്കയിൽ ആഴ്ത്തുന്ന മറ്റൊരു കാര്യമാണ്. ആ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ നാളെ ഒരു ഉപവാസ സമരവും ആഹ്വാനം.
പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദിവസങ്ങൾക്ക് മുൻപ് വിദ്യാർത്ഥികൾ കോളേജിൽ സമരം നടത്തിയിരുന്നു. എൻഡോമോളജി, സ്റ്റാറ്റിസ്റ്റിക്സ്, എനിമൽ സയൻസ് വിഭാഗങ്ങളിലുണ്ടായ സ്ഥിരം അധ്യാപകർ സ്ഥലം മാറിപ്പോയതും വിദ്യാർത്ഥികളെ കൂടുതൽ ദുരിതത്തിലാക്കി. Amrita News, Kasaragod.